2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് BJPയുടെ വളർച്ച ആർക്കും തള്ളിക്കളയാൻ കഴിയില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന മുന്നേറ്റമാണ് തിരുവനന്തപുരത്ത് BJP നടത്തിയത്. മിന്നുന്ന മുന്നേറ്റമെന്ന് നിസ്സംശയം പറയാം. നാലിടത്ത് രണ്ടാം സ്ഥാനം, 5 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനം, ഇതാണ് BJP നേടിയത്. ഒന്ന് നോക്കുക, 5 നിയമസഭാ മണ്ഡലങ്ങളിലാണ് BJP ഒന്നാമതെത്തിയത്, നാലിടത്ത് രണ്ടാം സ്ഥാനത്തെത്തി. അതിൽ CPMന്റെ ഉരുക്കുകോട്ടയായ ആറ്റിങ്ങലിൽ BJP ഒന്നാം സ്ഥാനത്തെത്തിയത് വലിയ തിരിച്ചടിയായി മാറി CPMന്. എന്തായാലും ഇത്തവണ 5 നിയോജക മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാനാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ തീരുമാനം. കുറഞ്ഞത് 5 നിയോജക മണ്ഡലങ്ങളെങ്കിലും പിടിച്ചെടുക്കുക. അതിനുവേണ്ടി സർപ്രൈസ് സ്ഥാനാർത്ഥികളെ ഇറക്കുമതി ചെയ്തിരിക്കുകയാണ്, ഇറക്കിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി നെടുമങ്ങാടാണ്. നെടുമങ്ങാട് VV രാജേഷോ JR പത്മകുമാറോ മത്സരിക്കും എന്നായിരുന്നു സൂചന. എന്നാൽ ഇരുവരെയും വെട്ടിക്കൊണ്ട് നമ്മുടെ സുരേഷ് ഗോപി MP, മന്ത്രിയായ സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷിനെ നെടുമങ്ങാട് പരീക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു രാജീവ് ചന്ദ്രശേഖർ. ഗോകുൽ സുരേഷ് മത്സരിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം വന്നിട്ടില്ല. സുരേഷ് ഗോപിയുടെ അനുമതി കിട്ടിയാൽ മാത്രമേ ഗോകുൽ സുരേഷ് മത്സരിക്കൂ. എന്തായാലും ഗോകുൽ സുരേഷ് മത്സരിച്ചാൽ നെടുമങ്ങാട് മണ്ഡലം പിടിച്ചെടുക്കാം എന്ന് രാജീവ് ചന്ദ്രശേഖർ കരുതുന്നു. മറ്റൊരു ഗ്ലാമർ മണ്ഡലം തിരുവനന്തപുരം സെൻട്രലാണ്. തിരുവനന്തപുരം സെൻട്രലിൽ ശ്രീലേഖ IPSനെ ഇറക്കാനാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ തീരുമാനം. ശ്രീലേഖ IPS, മുൻ DGP ആയ ശ്രീലേഖ IPS ഇപ്പോൾ സസ്നേഹം ശ്രീലേഖ എന്ന യൂട്യൂബ് ചാനലിലൂടെ സുപരിചിതയാണ്. മാത്രമല്ല, അടുത്തിടെയാണ് അവർ BJPയിലേക്ക് ചേർന്നത്. BJPയിലേക്ക് ചേർന്ന അവർക്ക് അർഹിക്കുന്ന പരിഗണന നൽകുകയാണ് രാജീവ് ചന്ദ്രശേഖർ. മറ്റൊരു മണ്ഡലം BJP പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ടെന്ന് എല്ലാവരും പറയുന്ന ഒരു മണ്ഡലം കഴക്കൂട്ടമാണ്. കഴക്കൂട്ടത്ത് വി മുരളീധരൻ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ കഴക്കൂട്ടത്ത് രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു BJP. ഇത്തവണ വി മുരളീധരൻ നേരത്തെ തന്നെ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു കഴക്കൂട്ടത്ത്.
മറ്റൊരു മണ്ഡലം വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവ് BJPയെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് മണ്ഡലമാണ്. അവിടെ BJPക്ക് വേണ്ടി ഇത്തവണ മത്സരിക്കുന്നത് കുമ്മനം രാജശേഖരനാണ്. 2016-ൽ കുമ്മനം മത്സരിച്ചിരുന്നു ഇവിടെ. രണ്ടാം സ്ഥാനത്തെത്തി, മുരളീധരന് പിന്നിൽ രണ്ടാം സ്ഥാനത്തെത്തി കുമ്മനം. കുമ്മനത്തിന് NSSുമായി അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ കുമ്മനത്തെ ഇറക്കാൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നു. ഇനിയുള്ള മണ്ഡലം BJPയുടെ പ്രസ്റ്റീജ് മണ്ഡലമായ നേമമാണ്. നേമത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 22,126 വോട്ടിന്റെ ലീഡാണ് രാജീവ് ചന്ദ്രശേഖർ നേടിയത്. അതുകൊണ്ട് തന്നെ നേമം വിട്ടുകളയാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിയില്ല. രാജീവ് ചന്ദ്രശേഖർ തന്നെ നേമത്ത് മത്സരിക്കണം എന്ന് BJP കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അത് നിരസിക്കുകയായിരുന്നു. പകരം BJPയുടെ മുൻ അധ്യക്ഷൻ K സുരേന്ദ്രനെ നേമത്ത് പരീക്ഷിക്കാൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നു. സുരേന്ദ്രൻ ശക്തനായ സ്ഥാനാർത്ഥി തന്നെയാണ് നേമത്ത്. ഈ 5 നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഗോകുൽ സുരേഷ് നെടുമങ്ങാടെത്തിയാൽ അതിൻ്റെ ഒരു തരംഗം തിരുവനന്തപുരം ഒട്ടാകെ അലയടിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ എന്ന തന്ത്രജ്ഞനായ മാനേജ്മെന്റ് വിദഗ്ധന് അറിയാം. ഗോകുൽ സുരേഷ് മത്സരിക്കുന്നതിനെ പറ്റി ഒരു കൃത്യമായ ഒരു ധാരണ സുരേഷ് ഗോപി നൽകിയിട്ടില്ല. എന്നാൽ പാർട്ടി പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് നിരസിക്കാനും പറ്റില്ല. കാരണം സുരേഷ് ഗോപി ഇപ്പോൾ അടിമുടി സംഖ്യയാണല്ലോ. എന്തായാലും 5 നിയോജക മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാൻ, 5 നിയോജക മണ്ഡലങ്ങളിൽ കാവിക്കൊടി പാറിക്കാൻ ടീം രാജീവ് ചന്ദ്രശേഖർ റെഡി.